2023 മെയ്യിൽ ദക്ഷിണ കൊറിയയിൽ നടന്ന ഏഷ്യ പസഫിക് മാസ്റ്റേഴ്സ് ഗെയിംസിൽ ഇന്ത്യയ്ക്ക് വേണ്ടി മെഡലുകൾ നേടിയ സാബിറ പൂനൂരിലാണ് ജനിച്ചു വളർന്നത്. വട്ടിക്കുന്നുമൽ അഹമ്മദ് കുട്ടിയുടെയും കുറ്റിക്കണ്ടി ഐഷയുടെയും മകളാണ്. മാളിക്കടവ് MAS senior secondary സ്കൂളിൽ കായികാധ്യാപികയാണ്. International Association of Athletic Federation Level 1 കോച്ചും athletic technical ഒഫീഷ്യലുമാണ്. ഹിന്ദുസ്ഥാൻ scout and guide rover വിഭാഗം സംസ്ഥാന ട്രെയിനിംഗ് കമ്മീഷണറാണ്. മൂന്ന് തവണ ബെസ്റ്റ് ട്രെയിനർ അവാർഡും ഒരു തവണ ദേശീയ അവാർഡും നേടിയിട്ടുണ്ട്. HSG സംസ്ഥാന കൌൺസിൽ അംഗം, NGA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം, കോഴിക്കോട് ജില്ലാ അത്ലറ്റിക് അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറി, ജില്ലാ Hockey Association Vice President, Corporation Sports Council അംഗം, ജില്ലാ ഒളിമ്പിക് കമ്മിറ്റി അംഗം തുടങ്ങിയ സ്ഥാനങ്ങൾ വഹിക്കുന്നു. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ നടന്ന ദേശീയ മാസ്റ്റേഴ്സ് ഗെയിംസ് അത്ലറ്റിക്സിൽ മത്സരിച്ച ഇനങ്ങളായ ഹൈജമ്പ്, 4, 400 മീറ്റർ റിലേ എന്നിവയിൽ സ്വർണമടക്കം അഞ്ച് മെഡലുകൾ കേരളത്തിന് വേണ്ടി നേടിയിരുന്നു. ഭർത്താവ് പണ്ടാരത്തിൽ അബ്ദുറഹ്മാൻ, മക്കൾ സൈനു നിത, ദിലു നിബ്രൂദ്.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
ദുൽഹൻ the beauty lounge, Avelam, Poonoor.